നമസ്കാരം. കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട്. ഞാനിപ്പോൾ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കോവളത്തൊരു ഹോട്ടലുണ്ട്. കോവളത്ത് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ കോവളത്ത് ബീച്ചിൻ്റെ അവിടെ അല്ല, കോവളം ജംഗ്ഷനിൽ നമ്മൾ ബസ് വന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് അവിടെ ദേവി ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീരെ ഒരു ഈ വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഒരു എല്ലാവരും ഇല്ല കേട്ടോ, ചില ആൾക്കാരുമായിട്ടൊരു വിലയില്ലാത്തമാരിക്കാണ്. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ ഒരു ചായ കുടിക്കാൻ കയറി. ഒരു ചായ ഞാൻ പറഞ്ഞു, രാവിലത്തെ ചായ രാവിലെ കയറി രാവിലെ ചായ കുടിച്ചു, വൈകുന്നേരം വന്ന് ചായയൊക്കെ പറയാനായിട്ട് ചായ പറഞ്ഞു. അപ്പോൾ അതുപോലെ അപ്പോൾ അവിടെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ചായ വെറും കാലിച്ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ. ആ കാലിച്ചായ അവിടെ വെച്ചിട്ട് കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറെ ഡീൽ ചെയ്യണോ അതോ ഇവർ ചായ കുടിക്കണോ? അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആദ്യക്ക് തന്നെ ചായ കുടിച്ചതിന് ശേഷം കസ്റ്റമറെ ഡീൽ ചെയ്യാം. കസ്റ്റമർ വരുന്ന കണ്ടിട്ട് പിന്നെ അവിടെ ഇരുന്ന് കൊണ്ട് ചായ കുടിച്ചു കഴിഞ്ഞാലോ? ഇത് ഒന്ന് രണ്ട് വട്ടമല്ല, ഞാൻ പല വട്ടം ഇത് പറയണമെന്ന് കരുതിയാണ്. പക്ഷേ അത് ഇന്നലെ പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഓരോ കാര്യങ്ങളൊക്കെ. ഇവർ എന്തോ വേണം വേണ്ട വേണ്ട എന്നുള്ള രീതിയിലുള്ളതാണ്. നിങ്ങൾ വേണേൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്, അല്ല നിങ്ങൾ കഴിച്ചില്ലേ വേറെ ആൾക്കാർ കഴിക്കും എന്നുള്ളതാണ് രീതിയിലാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ഹോട്ടലുകളെ പിടിച്ച് ശരിക്കും നടപടി എടുക്കേണ്ടി വരും. ഒരു കസ്റ്റമർ ആര് വന്നു കഴിഞ്ഞാലും, ഞാനെന്നല്ല ആര് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ വേണ്ട രീതിയിലായി കൈകാര്യം ചെയ്യണം. അതല്ലാതെ അവിടെ പോയി കുത്തിരുന്നിട്ട് ചായ കുടിക്കുകയല്ല. ഉച്ചയ്ക്ക് ഇന്നലെ 3 മണിക്ക്, വൈകുന്നേരം 3 മണിക്ക് ഞാൻ പോയി. ഇത് അതിൻ്റെ ശേഷമാണ് ഞാൻ പോണത്. 4, 4:30-ക്കാണ് ഈ സംഭവം. 3 മണിക്ക് പോയപ്പോൾ അവൻ്റെ അപ്പോഴും അവൻ്റെ ആരാ സ്റ്റാഫുകൾ ചായ കുടിക്കാൻ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ചായ തരുന്നു. ഒരു 5 മിനിറ്റ് ഞാൻ അവിടെ നിന്ന് കിട്ടിയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ തിരിച്ചു പോയി. 3 മണിക്കത്തെ ചായ കുടിച്ചില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഇത് ഉണ്ടായത്. അല്ല, ഇത് ഇങ്ങനെ പറയാതെ ഇരിക്കാൻ പറ്റില്ല. കോവളത്ത് ദേവി ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാം നമുക്ക് ആ കോവള ജംഗ്ഷനിൽ തന്നെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണാം ഒരു ചെറിയൊരു നാക്ക് 10 പൈസയ്ക്ക് പറ്റാത്തൊരു ഹോട്ടലാണ്. ഒന്നോ രണ്ടോ നാലോ ആൾക്കാർക്ക് ഇരിക്കാനേ പറ്റുള്ളൂ. സാധനമൊന്നും വലിയൊരു മെച്ചമൊന്നുമില്ല. പക്ഷേ ഇവൻ്റെ പൂതി ഇവൻ വലിയ ഹോട്ടലുകാരനാണെന്നുള്ള, ഇവർ വലിയ ഹോട്ടലുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, അത് ലൈവ് വന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അന്ന് പറഞ്ഞതാണ്. ശരി, ഓക്കെ. അപ്പോൾ ഇനിയും ഈ കോവളത്ത് വരുമ്പോൾ അതൊക്കെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. മെയിനായിട്ട് അവിടെ ഡേഞ്ചർ ഏരിയ, കാരണം അവിടെ ആക്സിഡൻറ്റുകൾ ഇടയിലിടെ നടക്കും. കാരണം വെച്ചാൽ അത്ര തിരക്കുള്ള സ്ഥലമാണ് അവിടെ. അവിടെയാണ് ഈ ഹോട്ടൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പറയാനായിട്ടാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്. ഓക്കെ.